RSS നേതാവ് ഷാജി ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളെ.
സാറിന് വോട്ട് ചെയ്യാമായിരുന്നു. കാരണം നിയമപരമായിട്ട് എനിക്ക് വോട്ട് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷേ ധാർമ്മികമായിട്ട് അത് ചെയ്യുന്നത് ശരിയല്ല. കാരണം ഞാൻ അവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതുകൊണ്ട്, ഞാനൊരു ധാർമ്മിക വിഷയങ്ങളെ കുറിച്ചിട്ട് ക്ലാസ് എടുക്കുന്ന ആളാണ് എന്നതുകൊണ്ട്, അത് ആ ധാർമ്മികത ഈ വോട്ടിൻ്റെ കാര്യത്തിലും വേണം എന്ന് എനിക്ക് നിർബന്ധമുള്ളതുകൊണ്ട് നിയമം അനുശാസിച്ചിട്ട് പോലും ഞാൻ വോട്ട് ചെയ്യാതെ എൻ്റെ ആലത്തൂരിൽ പോവുകയും അവിടെയാണ് ഞാൻ വോട്ട് ചെയ്ത് എൻ്റെ ഭാര്യയും.
ഡിലീഷൻ കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്?
നമ്മളിപ്പോൾ ഇത് VD സതീശനോടൊന്ന് ചോദിച്ചാൽ മതി. എന്നേക്കാൾ രാഷ്ട്രീയത്തിൽ അല്ല, ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല ഇങ്ങനെയുള്ള നിയമം.
അല്ല, വി.ഡി. സതീശന്റെ കാര്യമല്ല, ഞാൻ താങ്കളുടെ കാര്യം.
നമ്മളിപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വോട്ട് തൃശ്ശൂർക്ക് മാറ്റുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ വോട്ടുണ്ടാകുമ്പോൾ അവിടെ വോട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ധാരണ. അപ്പോൾ നോക്കുമ്പോൾ അവിടെയുണ്ട് ഇവിടെയുണ്ട് വോട്ട്. പക്ഷെ ഞാൻ ഒരു സ്ഥലത്തെ വോട്ട് ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ എന്നെ ഒന്ന് രണ്ട് പേര് വിളിച്ചിട്ട് നിങ്ങൾ എന്തിനുകൊണ്ട് വോട്ട്, എത്ര പേർക്ക് അറിയാം ഇവിടുത്തെ എല്ലാ നിയമങ്ങളും കാര്യങ്ങളും? എനിക്കറിയില്ലായിരുന്നു. ആ ഒരു തെറ്റാണെങ്കിൽ അതിൻ്റെ ശിക്ഷ അനുഭവിക്കുക തന്നെ.
ഡിലീറ്റ് ചെയ്യണം എന്നുള്ളത് അറിയുന്നുണ്ടായിരുന്നില്ല.
അറിയില്ല, എനിക്കറിയില്ല സത്യസന്ധമായി പറഞ്ഞാൽ. അതിപ്പോൾ ഞാനത് ആലോചിക്കുന്നു. ഇനിയിപ്പോൾ മാറിയിട്ടില്ലെങ്കിൽ ഞാനത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ചെയ്യും.
ഈ ഇവിടുത്തെ ഫ്ലാറ്റിൽ ഇപ്പോഴും താമസമുണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീട്ടുകാർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തു.